നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം അമേരിക്കയും ഗ്രീൻലാൻഡും തമ്മിലുള്ള വിഷയമാണ്. ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന ഒരു ഏറ്റവും വലിയ ദ്വീപാണ്. അത് വടക്കൻ അമേരിക്കൻ രാജ്യങ്ങളുടെ, കാനഡയുടെ അമേരിക്കയുടെ അയൽ രാജ്യമായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ സമൂഹം ദ്വീപ ദ്വീപാണ്. ഒരു ഏറ്റവും വലിയ ദ്വീപാണ് ഈ ഗ്രീൻലാൻഡ്. ഗ്രീൻലാൻഡ് സ്ഥിതി ചെയ്യുന്നത് നമുക്കറിയാം, അറ്റ്ലാന്റിക് ഓഷ്യന്റെ ഉത്തരാർദ്ധഗോളത്തിലാണ്. ഈ ഗ്രീൻലാൻഡ് യഥാർത്ഥത്തിൽ സ്വതന്ത്ര രാജ്യമല്ല. അത് ഡെൻമാർക്ക് എന്ന് പറയുന്ന ഒരു നാറ്റോ രാജ്യത്തിന്റെ, അതായത് യൂറോപ്യൻപ്പെട്ട ഒരു രാജ്യമാണ് ഡെൻമാർക്ക്. ഡെൻമാർക്ക് ഡെൻമാർക്കിന്റെ ഒരു സ്വയംഭരണാധികാശമുള്ള മറ്റൊരു പ്രവിശ്യയാണ് ഗ്രീൻലാൻഡ്. ഇപ്പം ഗ്രീൻലാൻഡ് പിന്നെ സ്വതന്ത്രമായിട്ട് നിൽക്കുന്ന ഒരു രാജ്യമല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. ഇതിന്റെ മേൽ അമേരിക്ക അവകാശവാദം ഉന്നയിക്കുന്നതിനുള്ള പ്രധാന കാരണമായിട്ട് പറയുന്നത് ഇതൊന്ന് അമേരിക്കയുടെ അയൽ രാജ്യമായിട്ട് വരുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, അമേരിക്കയ്ക്ക് തന്ത്രപ്രധാനമായ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ഉത്തരാർദ്ധഗോളത്തിൽ തന്ത്രപ്രധാനമായൊരു സ്ഥലത്താണ് ഈ ഗ്രീൻലാൻഡ് സ്ഥിതി ചെയ്യുന്നത്. മൂന്നാമത്, അമേരിക്കയ്ക്ക് അവിടുത്തെ ധാതു സമ്പത്തിൽ ഒരു കണ്ണുണ്ട്. മാത്രമല്ല, അമേരിക്കയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു ഒരു അധിനിവേശ സ്വഭാവം ഓൾറെഡി ഉള്ളതാണ്. അപ്പോൾ ട്രംപിന്റെ ഭരണകാലത്ത് ഇത് കുറച്ച് അധികമായിട്ട് നമ്മൾ കാണുന്നുമുണ്ട്. ഇതിനു മുമ്പ് അലാസ്ക എന്ന് പറയുന്ന ഒരു സംസ്ഥാനം, ഇന്ന് അമേരിക്കയുടെ അൻപതാമത്തെ സംസ്ഥാനമായ അലാസ്കയെ റഷ്യയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിച്ചൊരു ചരിത്രം കൂടി അമേരിക്കയ്ക്കുണ്ട്. അപ്പം അത് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഗ്രീൻലാൻഡിനെ വിലയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ഡെൻമാർക്കിൽ നിന്ന് മേടിക്കാൻ അമേരിക്ക തയ്യാറാണ്. അങ്ങനെ ഇത്തരത്തിൽ ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രവിശ്യയെ വിലയ്ക്കോ അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെയോ മേടിക്കാം അല്ലെങ്കിൽ സ്വന്തമാക്കാമെന്നുള്ള ട്രംപിന്റെ ഈ ഒരു ആഗ്രഹത്തിന് പിന്നിൽ ഈ പ്രധാനമായിട്ടുള്ള കാരണം ഒന്ന് ജിയോ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടാണ്. റഷ്യയും ചൈനയും അന്റാർട്ടിക്ക ആർട്ടിക് പ്രദേശത്ത് ആർട്ടിക് പ്രദേശത്ത് ഉത്തരാർദ്ധഗോളത്തിന്റെ ആ പ്രദേശത്ത് ആർട്ടിക് ഉൾക്കടലും അന്റാർട്ടിക്ക അറ്റ്ലാന്റിക് ദ്വീപും തമ്മിൽ ചേരുന്ന ആ പ്രദേശങ്ങളിൽ സം തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിലൊക്കെ അവരുടെ സാന്നിധ്യമുണ്ട്. അവർക്ക് ഈസിലി ആക്സസിബിൾ ആണ് ഗ്രീൻ ഗ്രീൻലാൻഡ്. ഗ്രീൻലാൻഡ് ഒരു നാറ്റോ രാജ്യമാണ് ഡെൻമാർക്ക് എന്നറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് റഷ്യയുമായിട്ട് ഒരിക്കലും ചങ്ങാത്തത്തിൽ വരില്ല. ഡെൻമാർക്ക് എല്ലായ്പ്പോഴും യൂറോപ്യൻ സഖ്യകക്ഷികളുടെ ചിറകിന് കീഴിൽ നിൽക്കുന്ന വളരെ ചെറിയ രാജ്യമാണ്. അതുപോലെ തന്നെ എന്നാൽ വളരെയധികം പ്രതിശീർഷ വരുമാനമുള്ള വളരെ സ്വസ്ഥവും സമാധാനപരമായിട്ട് ജീവി നിലകൊള്ളുന്ന ഒരു രാജ്യമാണ്. യുദ്ധങ്ങളിലൊന്നും അങ്ങനെ അവരുടെ പേരധികം കാണാറില്ല. പക്ഷേ ഇന്ന് അവരുടെ സമാധാനം കെട്ടിരിക്കുകയാണ്. കാരണം അവരുടെ കയ്യിലുള്ള ഒരു ഏറ്റവും വലിയ പ്രവിശ്യയാണ് നഷ്ടപ്പെടാനായിട്ട് ഒരു നഷ്ടപ്പെടൽ ഭീഷണി നേരിടുന്നത്. അപ്പം ഗ്രീൻലാൻഡിന്റെ ജനസംഖ്യ ഏകദേശം ഒരു അൻപത് ലക്ഷത്തിനടുത്താണ്. ഈ ഗ്രീൻലാൻഡിൽ ജീവിക്കുന്ന അൻപത് ലക്ഷമില്ല, അൻപതിനായിരത്തിനടുത്തേ ഉള്ളൂ. അൻപത് ലക്ഷമൊന്നുമില്ല, അൻപതിനായിരം തൊട്ട് എഴുപതിനായിരം വരെ ആളുകളാണ് അവിടെ ജീവിക്കുന്നത്. അപ്പോൾ അവർ അവരിൽ ഓരോ അവിടെ അവിടെ താമസിക്കുന്നവർക്ക് തദ്ദേശീയമായിട്ട് അവരുടെ കൾച്ചറും അവരുടെ പാരമ്പര്യങ്ങളും ട്രഡീഷനൊക്കെ പൂർണ്ണ അർത്ഥത്തിൽ പിന്തുടരാനും അവ ഫോളോ ചെയ്യാനും ഒക്കെയുള്ള എല്ലാ അവകാശ അധികാരങ്ങളും ഡെൻമാർക്ക് അവർക്ക് കൊടുത്തിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള അടിച്ചമർത്തലോ ഒന്നും തന്നെ അവർക്ക് സ്വയം ഭരണ അവകാശം ഓൾമോസ്റ്റ് ഉണ്ട്. പക്ഷേ സ്വതന്ത്ര രാജ്യപദവി ഇല്ല, രാജ്യപദവിയില്ല. പക്ഷേ ഡെൻമാർക്കിലെ ജനങ്ങൾ, ഗ്രീൻലാൻഡിലെ ജനങ്ങൾ സ്വന്തം സ്വതന്ത്രമായൊരു രാജ്യം തന്നെ ആഗ്രഹിക്കുന്നുള്ളതാണ് വാസ്തവം. അവർക്ക് ഡെൻമാർക്കിൻ്റെ ഭാഗമാകാനോ അമേരിക്കയുടെ ഭാഗമാകാനോ മറ്റേതെങ്കിലും രാജ്യത്തിൻ്റെ ഭാഗമാകാനോ അവർക്ക് താല്പര്യമില്ല. പക്ഷേ അവർക്ക് സ്വതന്ത്രമായിട്ട് ഒരു രാജ്യമായി നിൽക്കാൻ മറ്റു രാജ്യങ്ങൾ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അവരെ സ്വതന്ത്ര രാജ്യമാക്കി മാറ്റാൻ, സ്വയം മാറാൻ അവർക്കുള്ള അതിനുള്ള ശേഷി അവർക്കില്ല, അതിനുള്ള ജനസംഖ്യ അവർക്കില്ല. മാത്രവുമല്ല, അത്രയും വലിയൊരു പ്രകൃതി സമ്പത്ത് സ്വന്തമായിട്ട് അവർക്ക് വിനിയോഗിക്കാൻ ഇപ്പോൾ അവർക്ക് സാധിക്കുകയില്ല. അത്രയധികം പ്രകൃതി സമ്പത്ത് അവർക്കുണ്ട്. അത് ഡെൻമാർക്ക് സത്യം പറഞ്ഞാൽ അത് വളരെയധികം സംരക്ഷിച്ച് നിർത്തുകയാണ്. അത് കാര്യമായ ചൂഷണമൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും ഡെൻമാർക്കിലൂടെ നിൽക്കുന്നതാണ് അമേരിക്ക അവിടുത്തെ ജന ജന ജനങ്ങൾ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. അത് കണ്ടിന്യൂ ചെയ്യാനാണ് അവർ കൂടുതൽ ആഗ്രഹിക്കുന്നതെന്നാണ് തോന്നുന്നത്. കാരണം അമേരിക്കയിലേക്ക് വന്നു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഇടപെടൽ കൂടുതലുണ്ടാവും. അവരുടെ തദ്ദേശീയരുടെ ജീവിത രീതികളൊക്കെ സംരക്ഷിക്കപ്പെടുമെന്ന് പറയുമെങ്കിലും എത്രമാത്രം എന്നുള്ളത് അവിടെ ചോദ്യചിഹ്നമാണ്. കാരണം അമേരിക്ക വലിയ രാജ്യമാണ്, ഒരുപാട് താല്പര്യങ്ങൾ അവർക്കുണ്ട്. അക്കാര്യത്തിലൊക്കെ അവർ വളരെ അവരുടെ നിലപാട് എന്തുമാത്രം എങ്ങനെയാ വരിക എന്നുള്ളത് പറയാൻ കഴിയില്ല. അപ്പം അമേരിക്കയ്ക്ക് സ്വതന്ത്രമായിട്ട് അവിടെ സൈനിക താവളങ്ങളുണ്ട്, ഇപ്പോൾ തന്നെയുണ്ട്. ആർട്ടിക് റീജിയനിലെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളൊക്കെ അമേരിക്ക അവിടെ ഉണ്ട്. അപ്പം ഇനി അമേരിക്കയുടെ ഒരു പ്രവിശ്യ സംസ്ഥാനമായിട്ടത് മാറുകയാണെങ്കിൽ അവിടെ സ്വതന്ത്രമായിട്ടൊരു ഒരു അമേരിക്കൻ മിലിറ്ററിയുടെയൊക്കെ ഒരു വരവും സ്വാതന്ത്ര്യ ജനങ്ങളുടെ സ്വാതന്ത്ര്യമൊക്കെ ഹനിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് അമേ അവിടുത്തെ ജനങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് താല്പര്യമില്ല, അമേരിക്ക അമേരിക്കയിലൂടെ പോകാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. എന്നാൽ ഡെൻമാർക്കിൻ്റെ കൂടെ അവർ സന്തോഷത്തോടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ അതുമല്ല. അപ്പോൾ അമേരിക്ക അവർക്കൊരു ഓഫർ കൊടുക്കുകയാണ്, ഓരോ വ്യക്തികൾക്കും അവിടുത്തെ ഓരോ ഇൻഡിവിജ്വലിനും ഓരോ പൗരന്മാർക്കും ഒരു ലക്ഷം രൂപ വരെ പിന്നെ ഇന ഇനാം അല്ലെങ്കിൽ നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് അവരെ കൂടെ കൂട്ടാൻ വന്നു. ഒരു ലക്ഷം രൂപയല്ല, ഒരു ലക്ഷം ലോ ഡോളർ. എന്നാൽ തന്നെ അമ്പത് ലക്ഷം ഡോളറോ അറുപത് ലക്ഷം ഡോളറോ കൊടുത്താൽ തന്നെ അമേരിക്ക വിചാരിക്കുന്നത് അതൊരു നഷ്ടമല്ല. അത്രയധികം പ്രകൃതി സമ്പത്ത് അവിടെയുണ്ട്. മറ്റേറ്റവും വലിയ പ്രധാന പ്രശ്നം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തലവേദന എന്ന് പറയുന്നത് റഷ്യയുടെയും ചൈനയുടെ സാന്നിധ്യമാണ്. ഏതെങ്കിലും കാരണവശാൽ യുദ്ധമുണ്ടാവുകയാണെങ്കിൽ റഷ്യ ഗ്രീൻലാൻഡിലേക്ക് കടന്നു കയറാനുള്ള സാധ്യതയുണ്ട്. ചൈനയ്ക്ക് അവിടെ സാധ്യതയുണ്ട് കടന്നു കയറാൻ. റഷ്യയെ വളരെയധികം അവർ ഭയപ്പെടുന്നുണ്ട്. റഷ്യയ്ക്ക് ഏതെങ്കിലും കാരണവശാൽ ഒരു തേർഡ് വേൾഡ് വാർ വന്നു കഴിഞ്ഞാൽ റഷ്യ ഡെഫിനറ്റ്ലി ചാടിക്കയറുന്നത് ഗ്രീൻലാൻഡിലേക്ക് ചാടിക്കയറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അമേരിക്ക ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു പ്രശ്നം അതാണ്. അവിടെ അവിടെ ആർട്ടിക് പ്രദേശങ്ങളിലുള്ള റഷ്യൻ സ്വാധീനം, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളോടുള്ള റഷ്യയുടെ സമീപനം, അതുകൊണ്ട് ഗ്രീൻലാൻഡിനെ അവർക്ക് നഷ്ടപ്പെടുത്താനേ അവർ ആഗ്രഹിക്കുന്നില്ല അമേരിക്ക. ഗ്രീൻലാൻഡ് ഒരു അമേരിക്കയുടെ ഭാഗമായി നിൽക്കുന്നത് വഴി അവർക്കുണ്ടാകുന്ന ഒരു സുരക്ഷിതത്വത്തെ പറ്റിയാണ് ട്രംപ് ഭരണകൂടം ചിന്തിക്കുന്നത്. പക്ഷേ ഡെൻമാർക്കിൻ്റെ ഭാഗമായി അത് എങ്ങനെ വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ഈ ഗ്രീൻലാൻഡ് എങ്ങനെ ഡെൻമാർക്കിൻ്റെ ഭാഗമായി വന്നു എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എന്തായാലും ഇപ്പോഴത്തെ ഈ ഒരു കാര്യം, ഡെൻമാർക്കിനെ വിലക്കെടുക്കാനുള്ള അമേരിക്കയുടെ പ്രസിഡന്റായ ട്രംപിൻ്റെ ഒരു ശ്രമം വളരെ നിർണായകമാണ്. അമേരിക്ക ഈ വാദത്തിൽ നിന്ന് പിന്തിരിയുമോ എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. കാരണം യൂറോപ്യൻ യൂണിയൻ ഇതിന് ശക്തമായി എതിർത്തിട്ടുണ്ട്, നാറ്റോ ഇതിന് ശക്തമായി എതിർത്തിട്ടുണ്ട്. നാറ്റോ സഖ്യത്തിൽപ്പെട്ട ഒരു രാജ്യത്തിൽ തന്നെ നാക്കോ സ നാറ്റോ സഖ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു രാജ്യമായ അമേരിക്ക കടന്നു കയറി കഴിഞ്ഞാൽ ഈ നാ സഖ്യത്തിൻ്റെ പ്രസക്തി എന്ത്? വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ പുരോഗതി വിശകലനം നടത്താവുന്നതാണ്. Thank you.